വേറെ പിന്നല്ലാണ്ട് ഇവരെല്ലാം പരിചയപ്പെട്ട മേഘാലയയിലാണ്.
ഉഷാറാട്ടെ അല്ലേ? പിന്നെ എന്താ, ആരാണ്? ആ ശരി, മേഘാലയയിൽ ഇപ്പോൾ ഒരു മാസം മുമ്പ് പോയി വന്നുള്ളൂ.
മേഘാലയ
ഞങ്ങൾ അയാളുണ്ടായിരുന്നു.
സാബിർ സാബിർ, ഞാൻ മസ്കറ്റ്.
നിങ്ങൾ? ആ ശരി, മസ്കറ്റിലും വന്നിരുന്നു ഒരു 6 മാസം മുമ്പ്.
പുതിയാപ്പിളാണ്.
നിങ്ങൾ?
ദുബായ്.
ആ ശരി. പിന്നെ ആരാ എല്ലാവരും UK?
ഇത് ആദിൽ നമ്മളെ കട്ട ഫ്രണ്ട് എപ്പോഴും
എവിടെ? ആ ശരി.
ജ്യേഷ്ഠൻ്റെ മകനാണ്.
പിന്നെ ആരാ UK ഒരാളെ പറഞ്ഞോ? UK എവിടെ?
അച്ഛൻ എൻ്റെ റൂംമേറ്റ് ആയിരുന്നു Ayyoob യൂട്യൂബ്.
ആ ശരി. ഞാനൊരു കഴിഞ്ഞ വർഷം 24 വന്നിട്ടുണ്ട്. 24.
എവിടെയായിരുന്നു?
ഞാൻ ലെസ്റ്ററിൽ, ബർമിംഗ്ഹാമിൽ, പിന്നെ കോവൻട്രി ഒക്കെ വന്നിരുന്നു.
കോവൻട്രിയൊക്കെ.
നിങ്ങൾ പഠിക്കുകയാണോ ജോലിയാണോ?
ഞാനിപ്പോ BSW.
മാഞ്ചസ്റ്ററിൽ നമ്മൾ കുറേ ആൾക്കാരുണ്ട്. ഇതാണ് അമ്മോസാ കേട്ടോ, ഇവിടുത്തെ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ്.
ഇപ്പൊ നിക്കാ തുടങ്ങുന്നു. അതന്നെ.
ആ പിന്നെ നിങ്ങളിവിടെ ആരാളുള്ളത് വേറെ അവിടുന്ന്?
ഞാന് പിന്നെ ഞാനും മോനും പിന്നെ ജ്യേഷ്ഠൻ ഒരു മൂപ്പര് അളിയൻ്റെ കല്യാണം ഉണ്ടാവും, മൂപ്പര് വന്നില്ല, ഞങ്ങൾ വന്നുള്ളൂ.
ഓ ശരി.
ഇത് പിന്നെ അളിയനാണ് മജീദാക്ക. മൂപ്പര് അഞ്ചനാണ്, മൂപ്പര് അഞ്ചൻ്റെ മോനാണ്.
ആ ശരി. ആ ആ ആ ശരി.
ആ ഫർണിച്ചറിൻ്റെ.
ആ മറ്റേ ഫർണിച്ചറിൻ്റെ ആളല്ലേ? ആ ശരി. നിങ്ങൾ
പുതിയാപ്പന്റെ വാപ്പ എൻ്റെ മച്ചുണ്ണിനാണ്.
അത് ശരി, ഇതെന്നെ അറിയില്ല. പിന്നെ നമ്മൾ അന്ന് എയർപോർട്ടിൽ നിന്ന് കണ്ടതേ ഉള്ളൂ അല്ലേ? പേര്?
സിയാൻ.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പം എഞ്ചിനീയറിങ് ഫൈനൽ ഇയർ.
എവിടെ?
മംഗലാപുരത്താണ്.
ഏതാ?
Computer science engineering.
ആ CS. എന്നെ മനസ്സിലായല്ലോ.
ഓ, അറിയാമായിരിക്കും.
ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിപ്പെട്ട എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എൻ്റെയും സലാമക്കയുടെയും ഞങ്ങളുടെ രണ്ടുപേരുടെ കുടുംബത്തിൻ്റെയും പേരിൽ ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഈ ഒരു സുന്ദരമായ മുഹൂർത്തത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹങ്ങൾ ഉണ്ടാവണം.
എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചടങ്ങുകളിലേക്ക് കടക്കുന്നു. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷകരമായ ഒരു മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ വിവാഹിതരാകുന്ന റന്ന അർഷദ് ദമ്പതികൾ, അള്ളാഹു തആല ഇവരുടെ ജീവിതത്തെ നിക്കാഹിനെ പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, നിക്കാഹ് എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന, രണ്ട് ലോകത്തും വിജയം കരസ്ഥമാക്കാൻ സഹായിക്കുന്ന, അതുപോലെ തന്നെ സഹോദരിമാരും വിവാഹത്തിൻ്റെ മുമ്പ് പല ആശങ്കകളും പല സംശയങ്ങളുമായിട്ട് സംശയങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ കുറഞ്ഞ സമയം അവർക്ക് നസീഹത്ത് വേണം എന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട്. സത്യത്തിൽ ഈ നിക്കാഹ് എന്ന് പറയുന്നത് വളരെ ലളിതമായ പ്രകൃതിപരമായ ഒരു കാര്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ബന്ധം, സ്നേഹം, അത് അള്ളാഹു ഉണ്ടാക്കുന്നതും പ്രത്യേകിച്ച് ഒരു ഇടപെടലും ആവശ്യമില്ലാത്തതുമാണ്. നമുക്കറിയാം, നമ്മൾ കൈ ഒക്കെ ഒടിഞ്ഞാൽ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ, വളരെ ഇളം പ്രായത്തിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ശരിയാകും. അപ്പോൾ നമ്മളതിനെ പ്ലാസ്റ്റർ ഇട്ട് പൊതിഞ്ഞു വെക്കും. നിക്കാഹിലുള്ള സ്നേഹം എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. ബ്രെയിൻ ഫോഗ് എന്ന് പറയും. അതായത് സാധാരണ ഒരു മൂടൽ മഞ്ഞുണ്ടെങ്കിൽ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അത് ആ മഞ്ഞുള്ളതുകൊണ്ട്, ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ല. ആ മഞ്ഞ് നീങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وحبيبنا محمدا عبده ورسوله.
الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أزوجك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان. زوجت وأنكحت بنتي رنا بهذه الحلي من الذهب مهرا. قبلت منك نكاحها وتزويجها بالمهر مذكور ورضيت به. എൻ്റെ മകൾ റന ഫാത്തിമ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ച് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, വിവാഹം ചെയ്തു തന്നു. നിങ്ങളുടെ മകൾ റന്ന ഫാത്തിമ എന്നവളെ പറയപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ച് നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ, ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير.
അള്ളാഹു തൗഫീഖോട് നല്ല രീതിയിൽ നമുക്ക് നിക്കാഹ് ചെയ്യാൻ പറ്റി. തിരക്കൊന്നും കൂട്ടണ്ട, ഭക്ഷണം റെഡിയാണ്. നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പോകാം.
നിങ്ങളെ പേര്?
അർഷദ്.
അർഷദ്. ഇപ്പം എന്താ ചെയ്യുന്നത്?
ആർക്കിടെക്റ്റ് ആണ്.
ആ, മഞ്ചേരി തന്നെ.
മഞ്ചേരി തന്നെ.
ഇവരറിയില്ലേ? ഇത് നിങ്ങളെ ബന്ധുവാണ്, അറിയില്ല. ഇതാ അങ്ങോട്ട് പോയി. അല്ല, ഇതാരാ ഇത്?